വി എസ് അനുരാഗ്, വലിയൊരു സംഭവം തന്നെയാണ് ഇപ്പോൾ ന്യൂസ് മലയാളത്തിലൂടെ പുറത്തു വരുന്നത്. വണ്ടിയുണ്ട്, പക്ഷേ ഡ്രൈവർ ഇല്ല എന്നുള്ള ഒരു അവസ്ഥയാണ്. ഇതിൽ ഏത് രീതിയിലാണ് സർക്കാരും എക്സൈസും രണ്ട് തട്ടിലായിട്ട് നിൽക്കുന്നത്?
കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ടിരുന്നു, സംസ്ഥാനത്ത് എക്സൈസിന് നാനൂറ്റി അൻപത്തിയെട്ട് വാഹനങ്ങളാണ് ആകെ ഉള്ളത്. അതിൽ ഓടിക്കാൻ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ഡ്രൈവർമാർ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് അത്ഭുതകരം. അതിൽ ഇരുപത്തിയേഴ് ഓഫീസുകളിൽ വാഹനമുണ്ട്, ഡ്രൈവർ ഇല്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന ആ കണക്ക്. അപ്പോഴും excise മന്ത്രി പറയുന്നത് ഡ്രൈവർ തസ്തിക, കൂടുതൽ ഡ്രൈവർ തസ്തിക സൃഷ്ടിക്കുന്ന കാര്യം പരിഗണിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ് നിയമസഭയിലടക്കം പറഞ്ഞ ആ കാര്യം. അതിലാണ് ഇപ്പോൾ excise കമ്മീഷണർക്ക് അതൃപ്തി ഉള്ളത്. അത് രേഖപ്പെടുത്തിക്കൊണ്ട് പലതവണ മന്ത്രിക്കടക്കം കത്ത് നൽകിയിട്ടുമുണ്ട്. ഇപ്പോൾ അതിലൊരു കത്താണ് നമ്മൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ ഈ ഒരു പോക്ക്, എക്സൈസിന്റെ ഈ ഒരു പോക്ക് അത് നല്ലതിനല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് excise കമ്മീഷണർ ഇപ്പോൾ സർക്കാരിന് കത്ത് നൽകിയിരിക്കുന്നത്. തസ്തിക സൃഷ്ടിക്കില്ല എന്ന കാര്യം പുനഃപരിശോധിക്കണം. അതിനൊപ്പം തന്നെ മറ്റ് എക്സിക്യൂട്ടീവ് തസ്തികയിലുള്ള ഉദ്യോഗസ്ഥരെ ഡ്രൈവറാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാകില്ല. കാരണം കുറ്റവാളികളെയൊക്കെ പിന്തുടർന്ന് പിടികൂടണമെങ്കിൽ ഡ്രൈവിംഗിൽ പ്രാവീണ്യമുള്ള ഉദ്യോഗസ്ഥർ തന്നെ വേണം, അല്ലെങ്കിൽ മറ്റ് കഷ്ടനഷ്ടങ്ങൾക്ക് ഇടയാക്കുമെന്നും അദ്ദേഹം കത്തിൽ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റ് അതുപോലെ തന്നെ താരതമ്യേന പോലീസിനെ അടക്കം താരതമ്യേന അംഗബലം എക്സൈസിൽ കുറവാണ്. അതുകൊണ്ട് തന്നെ മറ്റ് ഉദ്യോഗസ്ഥർ, മറ്റ് ജോലി ചെയ്യേണ്ട ഉദ്യോഗസ്ഥരെ ഡ്രൈവറാക്കുകയാണെങ്കിൽ അവിടെയും അത് എക്സൈസിന്റെ പ്രവർത്തനത്തെ കാര്യമായി തന്നെ ബാധിക്കുമെന്നുള്ളതാണ് കമ്മീഷണർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ പലതവണ ഈ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കത്ത് നൽകിയെങ്കിലും ഇങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഡ്രൈവർ തസ്തിക സൃഷ്ടിക്കുന്ന കാര്യം ആലോചിക്കുന്നു പോലുമില്ല എന്നുള്ളതാണ് excise മന്ത്രി പറയുന്ന കാര്യം. എന്തായാലും ഉദ്യോഗാർത്ഥികളടക്കം ഇപ്പോൾ പ്രതിഷേധത്തിലാണ്. ഇരുപത് റാങ്ക് ലിസ്റ്റിൽ ഇരുപത് പേരടങ്ങുന്ന റാങ്ക് ലിസ്റ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. രണ്ട് വർഷം കഴിഞ്ഞു ഈ റാങ്ക് ലിസ്റ്റ് ഇറങ്ങിയ ശേഷം, പക്ഷേ അവർക്ക് നിയമനം ഇതുവരെ നൽകിയിട്ടുമില്ല. ഇപ്പോൾ അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം അതിൽ അഞ്ച് പേർക്കെങ്കിലും നിയമനം നൽകണമെന്ന കാര്യമാണ്. അപ്പോഴും ഡ്രൈവറില്ല അല്ലെങ്കിൽ വാഹനമില്ല എന്നുള്ള മുടന്തൻ ന്യായങ്ങളാണ് ഉദ്യോഗാർത്ഥികളോട് ഇവർ അന്വേഷിക്കുമ്പോൾ വകുപ്പ് മന്ത്രിയും മറ്റ് കമ്മീഷണറൊക്കെയും പറയുന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ പലയിടങ്ങളിലും ഡ്രൈവറില്ലാതെ വാഹനങ്ങൾ തുരുമ്പെടുത്ത് കിടക്കുന്ന സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ പോക്ക് ശരിയല്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഈ രണ്ട് മാസത്തിനിടെ തന്നെ ഉണ്ടായ ലഹരി കൊലകൾ, അതുപോലെ തന്നെ ലഹരി ഉപയോഗിച്ച ശേഷമുള്ള ആക്രമണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അത് തടയിടണമെങ്കിൽ കൃത്യമായി എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം നടക്കേണ്ടതുണ്ട്. രാത്രികാലങ്ങളിലടക്കം എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം നടക്കേണ്ടതുണ്ട്. ആ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം നടക്കണമെങ്കിൽ കൃത്യമായി വാഹന വാഹനങ്ങളിൽ ഡ്രൈവർമാർ ഉണ്ടാകണമെന്നുള്ളതാണ്. അതിനൊപ്പം തന്നെ പല ഈ ഓണക്കാലത്തും അതുപോലെ ന്യൂ ഇയർ കാലങ്ങളിലൊക്കെയും കൃത്യമായി എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം നടത്താൻ excise കമ്മീഷണറും അതുപോലെ മന്ത്രിയൊക്കെ നിർദ്ദേശം നൽകാറുണ്ട്. അത് കെമു പോലെയുള്ള വാഹനങ്ങൾ ഇടറോഡുകളിലും അതിർത്തി പ്രദേശങ്ങളിലുമൊക്കെയും എല്ലായിടങ്ങളിലും അരിച്ചുപിറക്കി എൻഫോഴ്സ്മെന്റ് പ്രവർത്തനം നടത്തണം എന്നുള്ളതാണ് നൽകുന്ന നിർദ്ദേശം. പക്ഷേ ഈ നിർദ്ദേശമൊക്കെ നൽകുമ്പോഴും അത് നടപ്പിലാക്കാനുള്ള സൗകര്യം, നടപ്പിലാക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കി നൽകുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും ഇതിൽ കൃത്യമായ നടപടി ഉണ്ടായേ മതിയാകൂ. തസ്തിക ആവശ്യമാണ് എന്ന് കമ്മീഷണർ തന്നെ ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ എക്സൈസിന്റെ പ്രവർത്തനം അവതാളത്തിലാകുമെന്നുള്ളതാണ് ഈ കത്തിൽ കമ്മീഷണർ ചൂണ്ടിക്കാണിക്കുന്നത്.
അത് തന്നെയാണ് അനുരാഗ്, വാഹനമുണ്ട് ഡ്രൈവർ ഇല്ല എന്നുള്ള അവസ്ഥയാണ് എക്സൈസിന്. എന്നാൽ കൃത്യമായിട്ടുള്ള നടപടി അല്ലെങ്കിൽ ആളുകളെ അതിലേക്ക് നിയമിക്കുക എന്നുള്ള തീരുമാനത്തിലേക്കും സർക്കാർ കടക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ അതൃപ്തി പ്രകടിപ്പിച്ചാണ് ഇപ്പോൾ excise കമ്മീഷണർ സർക്കാരിന് കത്ത് നൽകിയിരിക്കുന്നത്. ഇതിൽ തീരുമാനം പുനഃപരിശോധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.